പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ഈ വീഡിയോയിൽ കൂടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരേ ഒരു കാര്യം മാത്രമാണ്. കാരണം കുടിവെള്ളം അത് പാഴാക്കരുത്, ജലസ്രോതസ്സുകളെ നശിപ്പിക്കരുത്, ജലസംരക്ഷണത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. കാരണം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വളരെയധികം ബുദ്ധിമുട്ടിലാണ് നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ ബംഗളൂരു ഉൾപ്പെടുന്ന കർണാടകത്തിലെ I T ഹബ്ബായ ഒന്നേ മുക്കാൽ കോടിയിലധികം ആളുകൾ താമസിക്കുന്ന സിലിക്കൺ സിറ്റി എന്നറിയപ്പെടുന്ന ബംഗളൂരുവിൽ താമസിക്കുന്ന മലയാളികളടക്കം തമിഴ് സംസാരിക്കുന്ന ആളുകളടക്കം തെലുങ്കരടക്കമുള്ള അവിടുത്തെ ജനസമൂഹം അനുഭവിക്കുന്ന ശുദ്ധജലവുമായി ബന്ധപ്പെട്ട് അല്ലെന്നുണ്ടെങ്കിൽ ജലവുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ ബുദ്ധിമുട്ടുകൾ അത് നമ്മളെ ഭീതിപ്പെടുത്തുന്ന ഒരു വസ്തുതയായി നമ്മുടെ മുമ്പിൽ അവശേഷിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മറക്കരുത്. കാരണം കാവേരി നദിയിൽ നിന്നും കിട്ടുന്ന അവിടുത്തെ പദ്ധതികളിൽ നിന്നും ഉണ്ടാക്കുന്ന അവിടെ നിന്നും സ്വരൂപിക്കുന്ന വെള്ളം അതാണ് ശരിക്കും ബാംഗ്ലൂർ സിറ്റിയിൽ ആളുകൾ ഉപയോഗിക്കുന്നത്. പക്ഷേ കാവേരി നദിയിലെ വെള്ളത്തിൻ്റെ കുറവ് നിമിത്തം അവിടെ പദ്ധതികൾ പലതും പ്രവർത്തിക്കാതാവുകയും ജല ജലവിതരണ പദ്ധതികൾ കുടിവെള്ള പദ്ധതികൾ അവതാളത്തിലാവുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ഇപ്പോൾ ഓരോ കുടുംബത്തിനും ഒരു ബക്കറ്റ് വെള്ളം എന്നുള്ളൊരു നിലവാരത്തിലേക്ക് അവിടെ കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിയിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം വാർത്താരൂപത്തിൽ കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആശങ്കയും ഭയവും വളരെയധികം വലുതാണ്. കാരണം ഒരു കുടുംബത്തിന് ഒരു ദിവസം ഒരു ബക്കറ്റ് വെള്ളം കൊണ്ട് എങ്ങനെ ജീ ജീവിക്കാൻ കഴിയും എന്നുള്ളത് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലും നമ്മുടെ പരിസരത്തുമുള്ള ജലസ്രോതസ്സുകളെ നശിപ്പിക്കാതെ നമ്മുടെ ഇവിടുത്തെ കുടിവെള്ള സംര സംഭരണികളെ കുടിവെള്ള സംരക്ഷണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളെ പരിപോഷിപ്പിക്കാതെ നമുക്ക് കേരളത്തിലുള്ള മലയാളികൾക്ക് അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല, കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഫ്ലാറ്റുകളും മറ്റ് വില്ലകളും മറ്റ് സമുച്ചയങ്ങളും കെട്ടിട സമുച്ചയങ്ങളും നിർമ്മിക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ ജലാശയങ്ങളും ജലസ്രോതസ്സുകളും നികത്തിയതിന് ശേഷം, മണ്ണിട്ട് നികത്തിയതിന് ശേഷം കുടിവെള്ളം കിട്ടാനില്ല എന്ന് നമ്മൾ വിലപിച്ചിട്ട് കാര്യമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്വാഭാവികമായും നമുക്കറിയാം, കഴിഞ്ഞ മഴക്കാലത്ത് പെട്ടെന്നുണ്ടായ മഴക്കാലത്ത് നദി കരകവിഞ്ഞൊഴുകിയപ്പോൾ നമ്മുടെ ടെക്നോ പാർക്ക് അടക്കമുള്ള പ്രദേശത്ത് വെള്ളം കയറുന്ന, ടെക്നോ പാർക്കിനകത്ത് വെള്ളം കയറുന്നൊരു സാഹചര്യം ഉണ്ടായത് നമുക്കറിയാം. തെറ്റിയാറ് കരകവിഞ്ഞൊഴുകിയ അതുമൂലമുണ്ടായ വെള്ളപ്പൊക്കം അത് നമ്മുടെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ കെ എസ് ഇ ബിയുടെ ഒരു സബ്സ്റ്റേഷൻ്റെ പ്രവർത്തനം പോലും തകരാറിലാക്കി എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ളൊരു വസ്തുതയാണ്. കാരണം ജലത്തിൻ്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുകയും അവിടങ്ങളിൽ കെട്ടിടങ്ങളും മണ്ണ് മണ്ണിട്ട് നികത്തി മറ്റ് സംവിധാനങ്ങളും ഉണ്ടാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ജലലഭ്യത കുറയും. നെൽവയലുകൾ അത് മണ്ണിട്ട് നികത്തുമ്പോൾ സ്വാഭാവികമായും ജലസേചന സൗകര്യങ്ങൾ ഇല്ലാതാവും. ആകാശത്തു നിന്നും ഭൂമിയിലേക്ക് പതിക്കുന്ന ജലം അത് സംഭരിച്ചു നിർത്തുന്ന ശരിക്കും തടാകങ്ങളാണ് ഓരോ നെൽപ്പാടങ്ങളും. ആ നെൽപ്പാടങ്ങളെല്ലാം നികത്തുന്നതിലൂടെ ഉണ്ടാകുന്ന ഏറ്റവും വലിയ ദോഷവും അതിൻ്റെ ഭവിഷ്യത്തും നമ്മൾ ആലുവയിൽ നേരിട്ട് ബോധ്യപ്പെട്ടതാണ്. കഴിഞ്ഞ പ്രളയകാലത്ത് നമ്മൾ എറണാകുളത്തിൻ്റെ ഏറ്റവും ഫലഭൂയിഷ്ഠമായിട്ടുള്ള സമ്പൽ സമൃദ്ധമായിട്ടുള്ള പ്രദേശത്ത് അവിടുത്തെ ഏറ്റവും വില കൂടിയ സമുച്ചയങ്ങൾ, കെട്ടിട സമുച്ചയങ്ങളുള്ള ഏറ്റവും വില കൂടിയ ഭൂപ്രദേശങ്ങളുള്ള സ്ഥലങ്ങളിൽ നമ്മളത് കണ്ട് ബോധ്യപ്പെട്ടതാണ്. കാരണം ജലത്തിൻ്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് അവിടങ്ങളിൽ ഭൂമി നെൽപ്പാടങ്ങൾ മണ്ണിട്ട് നികത്തി അവിടുത്തെ ജല ആഗമന നിഗമന മാർഗങ്ങൾ അത് അട തടസ്സപ്പെടുത്തി അടച്ചുകൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ വരുത്തിയ നാശനഷ്ടങ്ങൾ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഒരു കാര്യം മാത്രമേ അപേക്ഷിക്കാനുള്ളൂ. കാരണം ഭൂഗർഭ ജലലഭ്യത കുറയ്ക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ അതിൽ നിന്നെല്ലാം പിന്തിരിയണം. അത് സർക്കാരായാലും അതല്ല സ്വകാര്യ വ്യക്തികളായാലും എല്ലാം അത് പിന്തിരിയണം. ഗവൺമെൻറ്റിനെ പോലും അത്തരം വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ നിന്നും തടയേണ്ട ഉത്തരവാദിത്വം നമ്മൾ ഓരോരുത്തർക്കുമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം കുടിവെള്ളം ഇല്ലാതായി കഴിയുമ്പോൾ അനുഭവിക്കേണ്ടി വരുന്നത് ഈ സ്ഥല ഈ സംസ്ഥാനത്തെ ജനങ്ങളാണ്, അല്ലെങ്കിൽ രാജ്യത്തെ ജനങ്ങളാണ്. കുടിവെള്ളം കൃത്യമായി ടാങ്കർ ലോറികളിൽ പോലും എത്തിക്കാൻ കഴിയാത്ത സംവിധാനങ്ങളാണ് ഈ രാജ്യത്ത് ഉള്ളത് എന്നുള്ളതിന് ഏറ്റവും ഉത്തമമായ ഉദാഹരണമാണ് ഒരു ബക്കറ്റ് വെള്ളം കൊണ്ട് ബാംഗ്ലൂർ സിറ്റിയിലെ ആൾക്കാർ ജീവിക്കേണ്ടി വരുന്നൊരവസ്ഥ. രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടത്തിൽ നമ്മൾ കേരളത്തിലും പല ജില്ലകളിലും ഇത് കണ്ടതാണ്. കുടിവെള്ളം കിട്ടാക്കനിയായി ടാങ്കർ ലോറികളിൽ വെള്ളമിറക്കി ഉപയോഗിച്ച ഒരു വ്യക്തി കൂടിയാണ് ഞാനും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം കുടിവെള്ളത്തിൻ്റെ പ്രാധാന്യം വളരെയധികം പ്രാധാന്യമുള്ളതാണ്. കാരണം ഇപ്പോൾ കേരളത്തിൽ ചൂട് കൂടി വരികയാണ്. ശരാശരി മുപ്പത്തഞ്ച് ഡിഗ്രി എന്ന നിലവാരത്തിലേക്ക് കേരളത്തിലെ ഏതാണ്ട് എല്ലാ പ്രദേശത്തും ചൂട് ഉയർന്നു കഴിഞ്ഞു. അപ്പോൾ ആ ഒരു കാലാവസ്ഥയിൽ ഇവിടുത്തെ ജല ജലാശയങ്ങളും എല്ലാം കിണറുകളും ഒപ്പം വറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ ഇവിടുത്തെ ഫലഭൂയിഷ്ഠമായിട്ടുള്ള അല്ലെങ്കിൽ പുൽ പുൽമേടുകളെല്ലാം കരിഞ്ഞ് പോകുന്ന രീതിയിലുള്ള വെയിൽ, സൂര്യപ്രകാശമാണ് ഇപ്പോൾ ഇവിടെ ഭൂമിയിൽ പതിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയിലുണ്ടായ മാറ്റങ്ങളാണ് ഇതിനെല്ലാം പിന്നിലുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം. എങ്കിലും ഇനിയെങ്കിലും പ്രകൃതിയെ നശിപ്പിക്കുന്ന അല്ലെങ്കിൽ പ്രകൃതിക്ക് സംരക്ഷണമൊരുക്കാത്ത ഒരു വികസന പ്രവർത്തനങ്ങളും നമുക്ക് വേണ്ട എന്ന് വയ്ക്കാനുള്ള ആർജവം അത് നമ്മൾ കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ പണ്ട് പറയുന്നത് പോലെ വരും തലമുറയ്ക്ക് വേണ്ടി നമുക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതല്ല, നമ്മുടെ തലമുറ പോലും വെള്ളം കുടിക്കാതെ കാലഹരണപ്പെട്ടു പോകുന്നൊരു കാലാവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരും. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ജലാശയങ്ങളും ഒപ്പം തന്നെ ഇവിടുത്തെ നെൽപ്പാടങ്ങളും അവശേഷിക്കുന്ന നെൽപ്പാടങ്ങളെങ്കിലും സംരക്ഷിക്കുന്നതിന്, അവശേഷിക്കുന്ന വനപ്രദേശങ്ങളെങ്കിലും സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മലയാളി സമൂഹം ഉയരണം എന്നാണ് പറയാനുള്ളത്. കാരണം ഇപ്പോൾ വനത്തിൽ സ്വാഭാവികമായിട്ടും അവിടെയുള്ള ജീവജാലങ്ങൾക്ക് കഴിക്കുന്നതിന് വേണ്ടിയുള്ള പുല്ലുകളോ അല്ലെങ്കിൽ മറ്റ് സസ്യജാലങ്ങളോ അവിടെയില്ല. അവിടെയുള്ളത് കഴിച്ചാൽ മരണം സംഭവിക്കുന്ന അപകടകരമായിട്ടുള്ള ചെടികളാണ് ഇപ്പോൾ കാടുകളിൽ പോലും വനങ്ങളിൽ പോലും ഉള്ളത് എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടി നമ്മുടെ മുമ്പിലുണ്ട്. അത് സ്വാഭാവികമായിട്ടും അവിടുത്തെ പ്രവർത്തനങ്ങളെ, അവിടുത്തെ മൃഗങ്ങളുടെ ജീവിത രീതികളെ സംബന്ധിച്ച് അവർക്ക് വളരെ ബോ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ളത് കൊണ്ടാണ് അവർ ആഹാര സാധനം കിട്ടാനില്ലാത്ത സാഹചര്യത്തിൽ നാട്ടിൻപുറത്തേക്ക് വരുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇന്ന് വനത്തിലുള്ളത് സസ്യജാലങ്ങൾ അത് അവിടെയുള്ള കാട്ടുപോത്ത് പോലുള്ള ജീവികൾക്ക് കഴിക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ മാനിന് അതുപോലുള്ള ഈ സസ്യങ്ങൾ മാത്രം ഭക്ഷിച്ച് ജീവിക്കുന്ന ജീവജാലങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ആനയെപ്പോലുള്ള സസ്യഭുക്കുകൾക്കും കഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആഹാരങ്ങൾ ഇന്ന് വനത്തിനുള്ളിൽ കിട്ടാനില്ല എന്നുള്ളതാണ് പല പഠനങ്ങളും തെളിയിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും അവ നാട്ടിൻപുറങ്ങളിലേക്ക് ഇറങ്ങുന്നതിനുള്ള കാരണമാകുന്നുണ്ട്. ഇത്തരം മൃഗങ്ങളെ കാട്ടിൽ കിട്ടാതെ വരുമ്പോൾ കടുവയും പുലിയും സിംഹവുമെല്ലാം പുറത്തേക്ക് വരും, സ്വാഭാവികമാണ്. കാരണം ഒരു ചംക്രമണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ജീവിത രീതിയാണല്ലോ ഈ സമൂഹത്തെ നിലനിർത്തിക്കൊണ്ടു പോകുന്നത്. അത് മാനവകുലത്തെ മാത്രമല്ല, ഇവിടുത്തെ സസ്യ ജന്തു ജീവജാലങ്ങളെയെല്ലാം നിലനിർത്തുന്നത് ഒരു ചംക്രമണം എന്ന് പറയുന്നൊരു സംവിധാനമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ വനത്തിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കുന്ന വേസ്റ്റുകൾ, നമ്മൾ ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾ, അത് പ്രകൃതിയെ നശിപ്പിക്കുന്ന രീതിയിലുള്ളതാവാതിരിക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കണം. പ്രകൃതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രതിജ്ഞയോടുകൂടിയുള്ള ജീവിതമാണ് ഇനി വരും തലമുറയ്ക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ വസിയത്ത് എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ ഓരോ മലയാളിയും മനസ്സിലാക്കണമെന്നാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാനുള്ളത്.